നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആറായിരം രൂപ ലഭിക്കുന്ന ഒരു ഗുണഭോക്താവാണോ നിങ്ങൾ? തീർച്ചയായും ലഭിക്കുന്നവരാണെങ്കിൽ ഈ ഒരു തുക നഷ്ടപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ തുടർന്നും ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി കൃഷിഭൂമിയുണ്ട് എന്ന് നിങ്ങൾ തെളിയിക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുവാനുള്ള സമയപരിധി ജൂലൈ മാസം മുപ്പത്തി ഒന്നിന് അവസാനിക്കുകയും ചെയ്യും. ഇതിനോടകം തന്നെ പതിനാറ് ലക്ഷത്തിലധികം ആളുകൾ ഈ ഒരു രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് സമ്മാൻ നിധി ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കുണ്ടായിട്ടുള്ള ചില ആശയങ്ങൾ, സംശയങ്ങൾ, ഭൂമിയുള്ള ആളുകൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ റവന്യൂ കാർഡുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകൾ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആറായിരം രൂപ ലഭിക്കുന്ന ഗുണഭോക്താക്കളായുണ്ട്. സംസ്ഥാനത്തെന്നല്ല രാജ്യത്തെ എല്ലായിടത്തും എല്ലാ വിഭാഗം ആളുകൾക്കും ഈ ഒരു തുക യാതൊരുവിധ വ്യത്യാസവുമില്ലാതെ നൽകി വരികയാണ് കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി പത്തൊമ്പത് വരെ കൃഷിഭൂമിയുള്ള ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഈ ഒരു തുക ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മൂന്ന് മാസത്തെ ഇടവേളകളിലായി രണ്ടായിരം രൂപ വെച്ച് ഒരു വർഷത്തിൽ ആറായിരം രൂപയാണ് നൽകുന്നത്. മൂന്ന് മാസത്തെ ഇടവേളകളിലായി രണ്ടായിരം രൂപ വെച്ച് ഒരു വർഷത്തിൽ ആറായിരം രൂപയാണ് നൽകി വരുന്നത്. ഇതിനോടകം തന്നെ പത്തൊമ്പത് ഇൻസ്റ്റാൾമെന്റുകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി ഇരുപതാമത്തെ ഗഡു കൂടി ലഭിക്കുന്നതോടെ ഒരു ഗുണഭോക്താവിന് ലഭിക്കുന്ന തുക നാൽപ്പതിനായിരം രൂപയിലേക്ക് എത്തുകയാണ്. ആധാർ സീഡിംഗ്, അതുപോലെ തന്നെ ഇ കെ വൈ സി, ഭൂമി സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ, കൃഷിഭവൻ മുഖേന സൈറ്റിൽ എൻ്റർ ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാവർക്കും തന്നെ തടസ്സം കൂടാതെ ഇരുപതാമത്തെ ഗഡു രണ്ടായിരം രൂപ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. ഇനി ഭാര്യയ്ക്കും ഭർത്താവിനും വേറെ വേറെ കൃഷിഭവൻ പരിധിയിൽ സ്ഥലമുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിച്ചവരാണെങ്കിൽ തീർച്ചയായും രണ്ടായിരം രൂപ വെച്ച് രണ്ട് പേർക്കും ലഭിക്കും. അങ്ങനെ നാലായിരം രൂപ ഒരു കുടുംബത്തിന് ലഭിക്കുന്നുണ്ട്. കർഷകർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശവും ഇപ്പോൾ വന്നിരിക്കുകയാണ്. കർഷക ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് സബ്സിഡികൾ, മറ്റ് കേന്ദ്ര സംസ്ഥാന സഹായങ്ങൾ തുടങ്ങിയവയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യണം എന്ന് പറയുന്നത്. ഈ ഒരു രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നത് എന്തുകൊണ്ടും കർഷകരെ സംബന്ധിച്ച് ഗുണകരമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലും സി എസ് സി സെന്ററുകളിലും ഇതിനായുള്ള സംവിധാനമുണ്ട്. എന്നാൽ സമ്മാൻ നിധി ലഭിക്കുന്നതിന് വേണ്ടി ഈ ഒരു രജിസ്ട്രേഷൻ നിർബന്ധമുള്ള കാര്യമല്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. സമ്മാൻ നിധി ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ആളുകൾക്ക് ആ ഒരു തുക മുടക്കം കൂടാതെ ലഭിക്കും. മറ്റ് ധനസഹായങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. പി എം കിസാൻ ഇരുപതാമത്തെ ഗഡു ഈ ഒരു ജൂലൈ മാസം ആദ്യവാരം ഉണ്ടാവും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരു ചടങ്ങിലൂടെ ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ആ ഒരു ദിവസം തന്നെ അല്ലെങ്കിൽ ആ ഒരു സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്ന സമയത്ത് തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു രണ്ടായിരം രൂപ ഇരുപതാമത്തെ ഗഡു എത്തിച്ചേരുന്നതാണ്.
ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിലേക്കാണ് ഈ ഒരു തുക എത്തിച്ചേരുക. സംസ്ഥാനത്ത് ഇപ്പോൾ റവന്യൂ കാർഡിന്റെ വിതരണം ആരംഭിക്കുകയാണ്. അതായത് സംസ്ഥാനത്ത് ഒരു ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയിട്ടുള്ള ചില വില്ലേജുകളുണ്ട്. ഏകദേശം മുന്നൂറിലധികം വില്ലേജുകളിൽ ഈ ഒരു ഡിജിറ്റൽ സർവേ പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെയുള്ള വില്ലേജുകളിൽ ഒരു റവന്യൂ കാർഡ് വിതരണം ചെയ്യുന്നുണ്ട്. എ ടി എം കാർഡ് വലുപ്പത്തിലുള്ള ഈ ഒരു കാർഡിൽ ക്യു ആർ കോഡ്, അതുപോലെ തന്നെ പത്തംഗ ഡിജിറ്റൽ I D number എന്നിവയുണ്ടായിരിക്കും. ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഈ ഒരു പുതിയ റവന്യൂ കാർഡിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിലൂടെയോ അല്ലെങ്കിൽ ഈ ഒരു പത്തക്ക I D number enter ചെയ്യുന്നതിലൂടെയോ ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കും. അല്ലെങ്കിൽ സർക്കാരിനും ഈ ഒരു വിവരങ്ങൾ ലഭ്യമാകാൻ എളുപ്പമാണ്. ഒരു വ്യക്തിക്ക് എവിടൊക്കെ ഭൂമിയുണ്ട്, ആ ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയ വിക്രയങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കുടിശ്ശികകളുണ്ടോ, അല്ലെങ്കിൽ ഭൂമിയുടെ മറ്റു വിവരങ്ങൾ, എല്ലാവിധ വിവരങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ക്യു ആർ കോഡ് അല്ലെങ്കിൽ ഈ ഒരു റവന്യൂ കാർഡിലൂടെ എളുപ്പത്തിൽ ലഭ്യമാവുന്നതാണ്. പൊതുജനങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.